ഹലോ, എല്ലാവർക്കും Happy New Year. അപ്പോൾ എൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ എങ്ങനെയാണെന്ന് കണ്ടാലോ. അങ്ങനെ ഭയങ്കര ബിൽഡപ്പ് കൊടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ടും എന്ത് സെലിബ്രേഷൻ ഉണ്ടെങ്കിലും ആദ്യം തന്നെ നമുക്കിഷ്ടപ്പെട്ട ഫുഡിൽ നിന്നാട്ടോ നമ്മളങ്ങ് സെറ്റ് ചെയ്ത് തുടങ്ങാറ്. പതിവ് പോലെ ഇന്നും നമ്മൾ അങ്ങനെ തന്നെയാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഫുഡൊന്നും ഞാൻ സെറ്റ് ചെയ്തതല്ല, എല്ലാം നെസ്റ്റോന്ന് കളക്ട് ചെയ്തതാണ്. പിന്നെ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് ഒന്ന് അറേഞ്ച് ചെയ്തെടുത്തതന്നേ ഉള്ളൂ. പിന്നെ സ്ട്രോബെറിയിലോട്ട് ന്യൂട്രൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൈറൽ സ്ട്രോബെറി ചോക്ലേറ്റിന് ശേഷം ഞാൻ ഈ ഒരു റെസിപ്പിയുടെ കട്ട ഫാനാട്ടോ. ഇനി കേക്കായിട്ട് ഡ്രീം കേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഡ്രീം കേക്ക് വന്നതിന് ശേഷം സാധാ കേക്കിനോട് ഞാൻ എന്നോ ലാൽസലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഒന്ന് കഴിച്ചു തീർത്തിട്ട് പോയി കിടന്നുറങ്ങട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി Happy New Year. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.